ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kumbalam vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ എൻ്റെ ഫോണുകളിൽ കണ്ട ഒരു കൗതുകരമായ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ വാട്സപ്പും അതുപോലെ തന്നെ ബിസിനസ് വാട്സപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. നോർമലി ബിസിനസ് വാട്സപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നമ്പറിൽ ഒരു വാട്സപ്പ് അല്ലെങ്കിൽ ഒരു ബിസിനസ് വാട്സപ്പ് അക്കൗണ്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു വേറെ ഫോണിലേക്ക് അത് ലോഗിൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റേത് ലോഗ് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഇതിൽ കണ്ടത് ഇത് എന്തുകൊണ്ടാണ്, ടെക്നിക്കൽ എറർ വല്ലതും വന്നതാണോ എന്താണെന്നറിയില്ല. എൻ്റെ രണ്ട് ഫോണിലും ഒരു നമ്പറിലുള്ള ബിസിനസ് വാട്സപ്പ് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ ഒരു ബിസിനസ് വാട്സപ്പ്, ഈ നമ്പറാണുള്ളത്. ഇതുപോലെ തന്നെ ഇതിലുമുണ്ട്. രണ്ടിലും ഒരേ നമ്പറാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ഇതിലെങ്ങനെയാണ് നമുക്ക് ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത്, ഇതിലെനിക്ക് ഒരു നമ്പറിൽ ഏതെങ്കിലും ഒരു ഇതിലേക്ക് ചിലപ്പോൾ മെസ്സേജുകൾ വരുന്നുണ്ട്. വേറെ ചില സമയത്ത് ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജുകൾ അയക്കാൻ പറ്റുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിലേക്ക് ചില മെസ്സേജുകൾ ഈ ഫോണിലായിരിക്കും വരുന്നത്, ചില മെസ്സേജുകൾ ഈ ഫോണിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്ങനെയായാലും ഞാനൊരു മെസ്സേജ് അയച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്കിതിൽ നിന്ന് ജസ്റ്റ് എങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും റെസ്പോൺസ് നോക്കാം. ഇപ്പോൾ ഒരു അക്കൗണ്ട് നേരത്തെ കാണിച്ച ബിസിനസ് അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ അയക്കുന്നത്. ഇതിൽ നിന്ന് എൻ്റെ ഒരു നോർമൽ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സെയിം വേ ഞാൻ ഇതിൽ നിന്ന് നോക്കുന്നുണ്ട്. ഓക്കെ, ബട്ട് ഇതിലൊരെണ്ണം സെൻഡായിട്ട് കാണിക്കുന്നില്ല. ഇതിലിപ്പോഴും ഒരു ടിക്കായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിൽ ഡബിൾ ടിക്ക് കാണിക്കുന്നുണ്ട്. ബട്ട് എനിക്ക് രണ്ട് മെസ്സേജുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അയച്ചേക്കുന്ന രണ്ട് മെസ്സേജും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഹായ് അയക്കുമ്പോൾ ഏതിലാണ് റിപ്ലൈ വരുന്നതെന്ന് നോക്കാം. ഇതിൽ നിന്ന് അയച്ചപ്പോൾ എനിക്ക് വന്നേക്കുന്നത് ഈ നമ്പറിലാണ് വന്നേക്കുന്നത്. പക്ഷേ ചില സമയത്ത് എനിക്ക് മെസ്സേജുകൾ ഈ ഫോണിലും വരാറുണ്ട്. അപ്പോൾ ഇതെനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം മറ്റേ ടൈം ഈ ടെക്നോളജി ഇതൊക്കെ വന്ന സ്ഥിതിക്ക് ഒരു മൊബൈൽ നമ്പറിന് അഗൻസ്റ്റ് ഒരു വാട്സപ്പ് എന്ന് പറയുന്ന സ്ഥാനത്ത് എനിക്ക് ഒരു നമ്പറിന് അഗൻസ്റ്റ് രണ്ട് business WhatsApp at a time function ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയതുകൊണ്ടാണ് കണ്ടൻ്റായിട്ട് ചെയ്യാമെന്ന് കരുതിയത്. എല്ലാവരോടും എപ്പോഴും നമ്മൾ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.